ഇന്ന് ഞങ്ങളെ വർക്ക് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി റൂട്ടിൽ ഇരുമ്പുഴി എന്ന സ്ഥലത്താണ്. ഇവിടെ ഇരുന്നൂറടി ബോറാണ്. ഇതിൽ ഇത്ര വലിച്ചു കയറ്റിയിട്ടുണ്ട്. കല്ലാണ്. ഇത് വലിച്ചു കയറിയത് കണ്ടിട്ട് കല്ല് മാതിരിയാണ് തോന്നുന്നത്. ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. അങ്ങനെ ടൂൾ ഇറക്കി വെച്ചിട്ട് മോട്ടർ ലൂസാക്കിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ കല്ലായിരുന്നു. അങ്ങനെ മോട്ടർ ഫുള്ള് പുള്ളോട്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. മോട്ടർ ലൂസായതിനു ശേഷം മോട്ടർ പുള്ളോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
റോട്ടിൽ പോണോ?
ഇതിന് വയറൊന്നും ഒരു ടാഗോ വയറും പൈപ്പുമായിട്ട് ടാഗ് അടിച്ചിട്ടൊന്നുമില്ല. ഒക്കെ ഫ്രീ ആയിട്ട് വിട്ടാണ്, വീട്ടുകാരെന്നെ ഫിറ്റാക്കിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഏത് മോട്ടർ ഇറക്കി ഇറക്കുകയാണെങ്കിലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ വയറും പൈപ്പുമായിട്ട് ടാഗ് അടിക്കണം. മോട്ടർ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വയറുമ്മ ചെറിയൊരു ക്രാക്ക് കാണുന്നുണ്ട്. അത് ഇത് കല്ല് പോയി ജാമായിട്ടാണെന്നാണ്. അതാ ഇതുപോലത്തെ ക്രാക്ക് കാണുന്നുണ്ട്. മോട്ടർ ഞങ്ങൾ ഓടിച്ച് നോക്കുമ്പോൾ മോട്ടർ ഓടുന്നുണ്ട്, പക്ഷെ പമ്പിന് ചെറിയ താറാറുണ്ട്.